ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനത് ഇന്ന് പാവയ്ക്ക കൊണ്ട് നല്ല അടിപൊളി ഒരു തോരൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇത് സവാള, ഇഞ്ചി, അതുപോലെ തന്നെ പച്ചമുളക് കേട്ടോ. അപ്പോൾ പച്ചമുളക് പിന്നെ എരിവിനായിട്ട് ഞാൻ വെള്ള കാന്താരി എടുത്തിട്ടുണ്ടേ. അപ്പോൾ എല്ലാം കഴുകി നല്ല വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്കിത് പാവയ്ക്ക ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് കൊത്തിയെടുക്കാം കേട്ടോ. നമ്മൾ തോരൻ കണക്കായിട്ട് കൊത്തിയെടുക്കാമേ. അപ്പോൾ എന്തായാലും അടിപൊളി കേട്ടോ. ഞാൻ ഇതിവിടെ കുക്ക് ഈ പാവയ്ക്ക തോരൻ കുക്ക് ചെയ്യുന്നത് ഞങ്ങളെ ഇവിടുത്തെ ഒരു രീതിയിലാണ് ഞാൻ കുക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയൊക്കെയാണ് കുക്ക് ചെയ്യുന്നത് എനിക്ക് അറിയത്തില്ല ചങ്കന്മാരെ, എങ്കിലും ഞാനത് എൻ്റെ ഇവിടുത്തെ രീതിയിൽ ഞാനൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. നല്ല ടേസ്റ്റോടെ കേട്ടോ, അടിപൊളിയായിട്ട് നല്ലൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള സകല ഡീറ്റെയിൽ കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം കേട്ടോ. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനിതിൽ ചേർത്തിരിക്കുന്ന സകല കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. പിന്നെ ഏകദേശം നമ്മുടെ വീട്ടമ്മമാരെല്ലാവരും കേട്ടോ, എല്ലാവരും ഇത് വീടുകളിലൊക്കെ ഉണ്ടാക്കുന്നതാണെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ ഒന്ന് പോസ്റ്റ് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് നമ്മളെ കുഞ്ഞുമക്കൾ അധികമാരും ഇത് കഴിക്കത്തില്ല, എങ്കിലും കുഞ്ഞുമക്കൾ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് എരിവും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി അതിൻ്റേതായിട്ടുള്ള രീതിയിൽ എരിവൊക്കെ കുറച്ച് കുഞ്ഞുമക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ ഇത് ആവശ്യത്തിന് ഇത് ഇഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി ഇതേപോലെ ചെറുതായിട്ട് കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് അത് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അധികം ഞാനൊന്നും ഇങ്ങനെ പറയുന്നില്ല കേട്ടോ. നമുക്ക് പറയാതെ ഇങ്ങനെ ബാക്കിയുള്ള ഓരോ ഐറ്റംസൊക്കെ ചേർക്കുന്നതും നന്നായിട്ട് വേവിക്കുന്നതൊക്കെ കണ്ട് നമുക്കങ്ങ് പോകാം കേട്ടോ. അപ്പോൾ സവാളയും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ പാവയ്ക്കയും സവാളയും ഇഞ്ചിയും മുളകൊക്കെ ദേ നല്ലതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് എല്ലാം ദേ സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ദേ അടുപ്പത്ത് നല്ലൊരു ചീനച്ചട്ടി കഴുകി നല്ലതുപോലെ ഒന്ന് സെറ്റാക്കി വെക്കാമേ.
അങ്ങനെ ദേ നമ്മുടെ പാവയ്ക്ക തോരൻ ദേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ ബൈ.